ഹലോ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ അടിപൊളിയായിരിക്കുന്നു. ഇപ്പോൾ സമയം ആറരയാണ്. ദച്ചുട്ടിൻ്റെ സ്കൂൾ ബസ് വരാറായി. അപ്പോൾ അവൾ ബസ് കയറ്റാനായിട്ട് താഴത്തേക്ക് വന്നതാണ്. ഇന്ന് നല്ല മഴക്കാറുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ആറര എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വെളിച്ചം വന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഇത്തിരി ഒരു ഇരുണ്ട പോലെ തോന്നുന്നുണ്ട് മഴക്കാറുള്ളതുകൊണ്ട്. ഞങ്ങൾ ദച്ചുട്ടിൻ്റെ ബസ് വന്നു. ഒരു നാലഞ്ച് കുട്ടികളുണ്ട് നമ്മുടെ ബിൽഡിങ്ങിൽ നിന്ന്. ബോയ്സ് ബസ്സും ഗേൾസ് ബസ്സും ഉണ്ട്. രണ്ടിലേക്കും കുട്ടികൾ കയറിപ്പോയി. തിരിച്ച് ഞാൻ റൂമിലേക്ക് വന്നു. ഇന്ന് നമുക്ക് കുറച്ച് പണിയുണ്ട്. കണ്ടില്ലേ, ഇത് ഗോഡൗൺ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ റൂം തന്നെയാണ്. റൂമിൽ എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ റൂമിൽ കുറച്ച് മെയിൻ്റെനൻസ് വർക്ക് ഉണ്ടായിരുന്നു. സീലിങ്ങിലും അതുപോലെ പെയിൻറ്റിങ്ങും ഒക്കെ ആയിട്ട് റൂമും കിച്ചണും കുറച്ച് കുറച്ചധികം പണിയെടുത്തു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, കിച്ചണും ബെഡ്റൂമും ഒക്കെ ഒന്നായിരുന്നു കുറച്ച് ദിവസമായിട്ട്. പണിക്കാരൊക്കെ പണി കഴിഞ്ഞു പോയി. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആവണം. രണ്ട് മൂന്ന് ദിവസമായി ക്ലീൻ ആക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുന്നു. അപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്തു, മറ്റേ റൂമുകൾ ക്ലീൻ ചെയ്തു. അങ്ങനെ ഇതവിടെ അങ്ങനെ കിടക്കുമായിരുന്നു. ഇനി ഇന്ന് ഇത് ക്ലീൻ ചെയ്യണം. അപ്പോൾ നാളെ നാളെ നീളെ നീളെ എന്നാണല്ലോ. ഇന്ന് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇനി പിന്നെയും അതവിടെ തന്നെ കിടക്കും. ഒരു നല്ല മഴക്കാറ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ്. സൂര്യനൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങാറേ ഇല്ല. സൂര്യനൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ തുണിയൊക്കെ ഉണങ്ങിക്കിട്ടാൻ നല്ല പാടാണ്. പുറത്തേക്ക് പുറത്തൊന്നും തുണി നമുക്ക് ഇടാൻ പറ്റില്ല, റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇടണം. പിന്നെ എന്നാലും ഒരു തണു വെയിൽ കൊണ്ട് ഉണങ്ങുന്ന പോലെ അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു ഉണക്കം കിട്ടുന്നില്ല ഇപ്പം. അപ്പോൾ ഉള്ള ഉണക്കത്തിൽ നമുക്കിതൊക്കെ ഒന്ന് മടക്കി അലമാരയിലേക്ക് ആക്കി വെക്കാം. അപ്പം തന്നെ കുറച്ചൊരു വൃത്തിയാവും. അതിനുശേഷം ബാക്കിയുള്ള പണിയെടുക്കാം. ഇത്തിരി കഴിയുമ്പോഴത്തേക്കിനെ മഴ പെയ്തു, നല്ല മഴ പെയ്തു. റോഡിലൊക്കെ ഫുള്ള് വെള്ളമാണ്. പിന്നെന്താ, നമുക്കിങ്ങനെ അങ്ങനെയൊക്കെ ക്ലീനിങ് എപ്പോഴെങ്കിലുമൊക്കെ ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഒരു ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് കുറേ തുണികളൊക്കെ ഉണ്ടാവും. കുറേ ഡ്രസ്സുകൾ ഇടാത്തതും വേണ്ടാത്തതൊക്കെ ആയിട്ടുള്ള കുറേ ഉണ്ടാവും. അതൊക്കെ അങ്ങ് വൃത്തിയായിക്കോളും. അല്ലെങ്കിൽ എല്ലാം പിന്നെയും അവിടെ ഇങ്ങനെ മടക്കി മടക്കി ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് അങ്ങനെ അങ്ങ് കിടക്കും. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ദിവസങ്ങളിൽ സമയങ്ങളിലൊക്കെ നമുക്ക് കുറേ തുണികൾ മാറിക്കിട്ടും. വെറുതെ കളയണ്ട, നല്ലതാണെങ്കിൽ ഇവിടെ ഡൊണേഷൻ ബോക്സ് ഉണ്ട്. അപ്പോൾ അതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവും. നല്ലതാണെങ്കിൽ മാത്രം. ഇടയ്ക്ക് അതിൽ കൊണ്ടുപോയിട്ടിട്ട് കാര്യമില്ലല്ലോ. അതിൽ നമുക്ക് ഡ്രസ്സുകളും അതുപോലെ കുട്ടികളുടെ ടോയ്സ്, ചെരുപ്പ് ഒക്കെ നല്ലതാണെങ്കിൽ അതിൽ കൊണ്ടുപോയിടാം. പിന്നെ അങ്ങനെ ക്ലീനിങ് തുടങ്ങി. ഒരു ഭാഗം ഏകദേശം ഒന്ന് ക്ലീനായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് പാത്രങ്ങളാണ്. നൈസ് എന്ന് പറയുന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചത്. ഓഫറുള്ള സമയത്ത് വാങ്ങിച്ചു വെച്ചതാണ്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. കുറച്ചായി വാങ്ങിച്ചു വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല, ഉപയോഗിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അങ്ങനെ അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ എല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റുന്നത്. ഇനി തിരിച്ച് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കണം. ഇനി ഇതൊക്കെ ഒന്ന് പുറത്തെടുക്കണം അങ്ങനെ വിചാരിക്കുന്നു. വേറെ ഒരു പാത്രം കൂടി ഉണ്ടായിരുന്നു.
കാണാൻ നല്ല ഭംഗിയും പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറും കണ്ടപ്പോൾ വാങ്ങിച്ചതാ. നൈസിൽ നൈസ് എന്ന് പറയുന്ന കടയിൽ എപ്പോഴും മിക്കപ്പോഴും ഓഫർ ഉണ്ടാവും. അപ്പോൾ നമ്മളിടക്കൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് നല്ല ഓഫർ കാണുമ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചു വെക്കും. ഇനി നമുക്ക് ഈ ഏരിയയും കൂടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. എല്ലാ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും പണിയെടുക്കുന്ന സമയത്ത് ഇതിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അതൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി അടുക്കി പെറുക്കി വെക്കണം. വാച്ചൊക്കെ വെക്കുന്ന സ്ഥലമാണിത്. വാച്ചും മേക്കപ്പ് സാധനങ്ങളും, മേക്കപ്പ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ലിപ്സ്റ്റിക്കും കൺമഷിയൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഇവിടെ പെട്ടെന്ന് പുറത്തേക്ക് പോകുമ്പം എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെയാണ് വെക്കുന്നത്. അതൊന്ന് ക്ലീനാക്കി. ഇപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ ക്ലീനിങ് ഫിനിഷിംഗ് പോയിന്റിലെത്തി. ഇനി ബെഡ്ഷീറ്റും കൂടെ വിരിച്ചിടാം. കാണുമ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തെ പരിപാടിയുള്ളൂ, പക്ഷെ ഇന്ന് ഉച്ചപ്പണിയാണിത്. രാവിലെ തുടങ്ങിയതാണ്. ഏകദേശം ഇപ്പോൾ ഒരു ഉച്ചയായിട്ടുണ്ട്. ഉച്ച വരെ ഞാനിതും കൊണ്ട് കളിക്കുമായിരുന്നു. പെട്ടെന്ന് കാണുന്ന പോലെ അത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് സാധനങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ വേണ്ടാത്തൊക്കെ എടുത്ത് വേസ്റ്റ് ബോക്സ് കൊണ്ടിടണം. അതുപോലെ ബാക്കിയുള്ള സാധനങ്ങൾ ഓരോന്ന് ഓരോ സ്ഥാനത്തെടുത്ത് വെക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് സമയമെടുത്തു. പിന്നെ ഇന്ന് ഇതിന് വേണ്ടി മാത്രം മെനക്കെട്ടുകൊണ്ട് കുഴപ്പമില്ല. അല്ലെ നമ്മൾ കുക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ അലക്കലൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് നമുക്ക് പണി തീരാത്ത പോലെയാവും. അപ്പോൾ കുക്കിങ്ങൊക്കെ രാവിലെ തന്നെ കഴിച്ചു വെച്ചു. അതിന് ശേഷമാണ് ഈ പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ റൂം ഏകദേശം ക്ലീനായി. ഒരു ഹാപ്പി ആയിട്ടിരിക്കുവാണ് നയോമി. അവൾക്ക് റൂം ക്ലീൻ ആയതിൻ്റെ ഹാപ്പിനെസ്സിലാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. അടിപൊളിയായില്ലേ? എടുത്ത പണി മോശമായിട്ടില്ലല്ലോ അല്ലേ? ഒരാൾ അയാൾ കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.